നായകനായാലും പ്രതിനായകനായാലും ഒരു കാര്യം ഉറപ്പാണ്, കളത്തിൽ അയാൾ അല്പം പിശക. മലയാള സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ആ രാജകീയ തിരിച്ചുവരവിന് ഇനി അധികം ദിവസങ്ങളില്ല. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടി വീണ്ടും ബിഗ് സ്ക്രീൻ കീഴടക്കാൻ എത്തുകയാണ്. യുവ സംവിധായകൻ ജിതിൻ കെ ജോസ് ഒരുക്കുന്ന മിസ്റ്റീരിയസ് ത്രില്ലർ ചിത്രം കളങ്കാവലിലൂടെ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ പ്രൊജക്ട് എന്ന നിലയിൽ ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രം ഈ വർഷത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റുകളിൽ ഒന്നായി മാറുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിന്റെ പ്രധാന ആകർഷണം മമ്മൂട്ടിയുടെ വേറിട്ട അവതരണം തന്നെയാണ്. ട്രെയിലറിലൂടെ പുറത്തുവന്ന അദ്ദേഹത്തിന്റെ കഥാപാത്രം നെഗറ്റീവ് ഷെയ്ഡുകളുള്ള നിഗൂഢത നിറഞ്ഞ ആന്റഗോണിസ്റ്റിന്റെ ഭാവമാണ് നൽകുന്നത്. വില്ലനോ നായകനോ എന്നതല്ല, ആ സിനിമാദാഹിയുടെ പ്രയോറിറ്റി എന്നതിലൂടെ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ മമ്മൂട്ടി വരുത്തുന്ന പുതുമ പ്രകടമാണ്. പൈശാചികമായ ഒരു ചിരിയും ചുണ്ടിൽ എരിയാത്ത ഒരു സിഗരറ്റുമായി അദ്ദേഹം തിരശീലയിൽ നിറയുമ്പോൾ കഥാപാത്രത്തിന്റെ സ്റ്റൈൽ കോഷ്യന്റ് ഉയരുന്നു. ചുണ്ടിൽ കത്തിക്കാതെ വെച്ച സിഗരറ്റ് കൈതൊടാതെ ചുണ്ടിൻ അറ്റത്തേക്ക് മാറ്റുന്ന ആ ഒരൊറ്റ രംഗം പുറമെ ശാന്തനെങ്കിലും ഉള്ളിൽ തന്റെ നീക്കങ്ങളെല്ലാം ആസൂത്രണം ചെയ്യുന്ന, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ ആത്മവിശ്വാസമുള്ള ഒരു തണുപ്പൻ സ്വഭാവക്കാരനായ പ്രതിനായകനെയാണ് സൂചിപ്പിക്കുന്നത്. അരനൂറ്റാണ്ടിലേറെയുള്ള മമ്മൂട്ടി എന്ന നടന്റെ അഭിനയ പാടവത്തിന്റെ മറ്റൊരു തിളക്കമാണ് ഈ നിഗൂഢഭാവത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. മമ്മൂട്ടിക്കൊപ്പം ചിത്രത്തിന് കൂടുതൽ കരുത്തു നൽകുന്നത് നടൻ വിനായകന്റെ സാന്നിധ്യമാണ്. തന്റേതായ അഭിനയ ശൈലിയും ഇടവും കണ്ടെത്തിയ വിനായകൻ മമ്മൂട്ടിയോടൊപ്പം ഒരുമിക്കുമ്പോൾ ആ കോമ്പിനേഷൻ ചിത്രത്തിന് കൂടുതൽ കരുത്തു നൽകുമെന്നതിൽ സംശയമില്ല. വിനായകൻ കഠിന പ്രയത്നവും ആത്മാർത്ഥതയും അച്ചടക്കവുമുള്ള നടനാണെന്ന് മമ്മൂട്ടി അഭിപ്രായപ്പെട്ടത് ഇവരുടെ സ്ക്രീനിലെ കെമിസ്ട്രിക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നു. ട്രെയിലർ പുറത്തിറങ്ങിയ നിമിഷം മുതൽ കളങ്കാവൽ പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ചിത്രത്തിന്റെ പ്രമേയം കുപ്രസിദ്ധ കുറ്റവാളിയായ സയനൈഡ് മോഹന്റെ യഥാർത്ഥ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണോ എന്ന അഭ്യൂഹത്തിന്റെ പേരിലാണ്. എന്നാൽ ഈ സംശയങ്ങൾക്ക് മെഗാസ്റ്റാർ തന്നെ വിരാമമിട്ടു. സിനിമ സയനൈഡ് മോഹന്റെ കഥയല്ല, എങ്കിലും പ്രമേയത്തിൽ സയനൈഡ് ഒരു ഘടകമായേക്കാം. അതുമായി ബന്ധപ്പെട്ട രംഗങ്ങൾ ചിത്രത്തിലുണ്ടാകാം. കളങ്കാവൽ ഒരു ഫിക്ഷണൽ ക്രൈം ത്രില്ലർ ആണെന്ന് അദ്ദേഹം കൃത്യമായി സ്ഥിരീകരിച്ചു. കാണാതായ സ്ത്രീകളെ അന്വേഷിക്കുന്ന പോലീസ് ഓഫീസറായി വിനായകൻ എത്തുമ്പോൾ മനുഷ്യരെ കൊല്ലുന്നതിൽ സുഖം കണ്ടെത്തുന്ന ഒരു സൈക്കോ കൊലയാളി ആയാണ് മമ്മൂട്ടി വേഷമിടുന്നത് എന്ന സൂചനയാണ് ചിത്രത്തിന്റെ പ്രീ റിലീസ് ടീസർ നൽകുന്നത്. ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനുഷ്യനെ കൊല്ലുമ്പോഴാണ് എന്ന മമ്മൂട്ടിയുടെ ആ ഒരൊറ്റ ഡയലോഗ് ഈ സൂചനയ്ക്ക് അടിവരയിടുന്നു. ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്ന് ഒരുക്കിയ തിരക്കഥ ഈ നിഗൂഢമായ ഘടകങ്ങളെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മമ്മൂട്ടിയുടെ കരുത്തുറ്റ പ്രകടനവും വിനായകന്റെ അസാധാരണമായ സാന്നിധ്യവും നിഗൂഢത നിറഞ്ഞ പ്രമേയത്തിന്റെ പിൻബലവും കൂടിച്ചേരുമ്പോൾ കളങ്കാവൽ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു ശ്രദ്ധേയമായ ത്രില്ലിംഗ് അനുഭവം സമ്മാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഡിസംബർ 5-ന് ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രം മലയാള ക്രൈം ത്രില്ലർ വിഭാഗത്തിൽ ഒരു പുതിയ തലം തുറക്കുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം.